ഗൈസ്, നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത് പേപ്പർ സോപ്പ് ആക്കുന്ന വീഡിയോ ആയിട്ടാണ്. അപ്പം അതിനാവശ്യമുള്ള സാമഗ്രികൾ കാണിച്ചു തരാം ഞാൻ. ആദ്യം തന്നെ ആവശ്യമായത് ഇതാ ഇങ്ങനെ ഒരു ഇതാണ് കേട്ടോ. കണ്ടോ, ഇതേ കണ്ടേ, ഇങ്ങനെ ഒരു ഹാൻഡ് വാഷാണ് നമ്മൾ ആദ്യം യൂസ് ചെയ്യുന്നത് കേട്ടോ. കാണിച്ചു തരാം. ഹാൻഡ് വാഷ് ഇത് നമുക്കൊരു പാത്രത്തിലാക്കിയതാണ്. നമ്മൾ ആക്കിയ ഹാൻഡ് വാഷാണിത്. ആ ഹാൻഡ് വാഷ് എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ആവശ്യമായതെന്ന് പറയുന്നത് ആക്കാനായി ആവശ്യമായ രണ്ട് പേപ്പറുകളാണ്. പിന്നെ ചട്ട, അതിന് മുകളിൽ ചട്ടയാക്കാൻ വേണ്ടിയിട്ട് ഒരു ഇതും, അത് കളർ പേപ്പർ കൊണ്ട് ആക്കും, അതിന് മുകളിൽ കളർ പേപ്പർ കൊണ്ട് ആക്കാനും ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പം ആദ്യം തന്നെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പേപ്പർ സോപ്പിന് മുകളിൽ ഈ പേപ്പറിന് മുകളിൽ കുറച്ച് ഹാൻഡ് വാഷ് പുരട്ടുകയാണ് വേണ്ടത്. അതിങ്ങനെ പുരട്ടി കൊടുത്താൽ മതി, കുഴപ്പമില്ല. എല്ലാ സൈഡും ഒന്ന് പുരട്ടി കൊടുക്കണം കേട്ടോ. നല്ല ഭാഗവും നന്നായി പുരട്ടി കൊടുത്താൽ മതി. ഞാൻ ആക്കുന്നെല്ലാം ഫെയിലാവുകയുള്ളൂ. ഞാൻ പക്ഷേ ആക്കുന്നത് ഇതുവരെ ഫെയിലായിട്ടില്ല കേട്ടോ. ഞാൻ ആക്കുന്നത് ഭയങ്കരമാണ്. ഞാനിതുവരെ ഫെയിലായിട്ടൊന്നുമില്ല. എന്നാലും ജസ്റ്റ് ഒരു പേടി, പേപ്പറുകളായുള്ള പേടിയേ ഉള്ളൂ, അല്ലാതൊന്നുമില്ല. കണ്ടോ അമ്മ
എന്താ മോനെ എടുക്കുന്നത്?
ആക്കുന്ന വീഡിയോ എടുക്കല. പാളിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പേപ്പർ സോപ്പ് കൈ കൊണ്ട് ആക്കാം. ഇങ്ങനെ കുറേ ആക്കിയാൽ പഠിച്ചാൽ നന്നായി. അങ്ങനെയാണ് കേട്ടോ ഞാൻ പറയുന്നുള്ളൂ. അല്ലാതെ ആക്കണം ആക്കിയിട്ട് തന്നെ നിൽക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ആക്കി ആക്കി പഠിച്ചാൽ നല്ലത്. ഇത് നമുക്ക് ടൂർണമെൻറ്റ് പോകുമ്പം അങ്ങനെയൊക്കെ യൂസ്ഫുള്ളാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട് ഇതിന്. നമ്മൾ വീട്ടിലാക്കുന്നതിന് പ്രത്യേകിച്ച്. കണ്ടോ, ഇതെടുത്തിട്ട് അങ്ങനെ ഇങ്ങനെ എല്ലാ ഭാഗത്തും ഒന്ന് പുരട്ടി കൊടുത്താൽ മതി. പുരട്ടി നല്ല ഇതിൽ വെച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പുറകു വശത്തും നന്നായി പുരട്ടുക. ഫുൾ എല്ലാ ഭാഗത്തോട്ടും ഒന്ന് പുരട്ടാം കേട്ടോ. എല്ലാം ഒന്ന് പുരട്ടി ഇതാക്കുക. ഫുള്ളും പുരട്ടിക്കഴിഞ്ഞാൽ ഇവനൊന്നും പുരടില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇവനെ നന്നായി പുരട്ടിയെടുക്കട്ടെ. ഓക്കെ, അതിനുശേഷം ഇത് നമുക്ക് നന്നായി പുരട്ടിയിട്ട് ഹലോ, നിങ്ങളിത് എവിടെ ഇടണമെന്നറിയാതെ കളിക്കലാണ്. ഞാൻ ഇവിടെ ഇടാം, ഇവിടെ ഇടാൻ നമുക്ക് ഇതിനകത്തും കൂടി ഒന്ന് പുരട്ടിയെടുക്കാം കേട്ടോ. ആദ്യം ഇതിൻ്റെ അകത്ത് ഇതിനെ കൊണ്ടാണ് വെച്ചാൽ ആദ്യം കേട്ടോ. ഇങ്ങനത്തെ ഒരു സ്പൂണിനെ കൊണ്ട് വലിയ സ്പൂണിനെ കൊണ്ട് വെച്ചിട്ട് പുരട്ടിയാൽ ആദ്യം ഫസ്റ്റ് അങ്ങനത്തെ ഒരു സ്പൂണിനെ കൊണ്ട് വയ്ക്കുക. ഓക്കെ, പിന്നെ വേറെ കൈവിരലുണ്ടാക്കാം.
അങ്ങനെ കേട്ടോ ഉണ്ടാക്കുക. ഇത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഫസ്റ്റ് ഒരു ഉണ്ടാക്കുക, പിന്നെ ഇതിനൊക്കെ ഉണ്ടാക്കുക, ഇങ്ങനെ ഇങ്ങനത്തെ ഉണ്ടാക്കുക, കൈ വിരലിനൊക്കെ ഒക്കെ ചെയ്ത് കഴിയണം. ചെയ്ത് നീട്ടി കൊടുക്കണം.
വീട്ടിലാണോ? ഞാനിപ്പോ അവരും ഓൺലൈനാണ്. അങ്ങനെ വരുന്നില്ല. അവർക്ക് എപ്പോഴും കിട്ടുന്ന പണിയാണ്. വെച്ചിട്ട് കാര്യമില്ല, വെറുതെ വേസ്റ്റ്. ഞാൻ ഇനി അങ്ങോട്ടേക്ക് അധികം ഇതാക്കൂല. അതുകൊണ്ട് തന്നെ എനിക്ക് കൊടുക്കാനൊരു ഇതെല്ലാം ഉണ്ട്. പക്ഷെ ഇതാ നോക്ക്, ഒന്നും കാണുന്നില്ല. നമ്മളെ ഓർഡറിൽ തന്നെ എത്തിച്ചില്ല.
ഇത് അപ്പുറത്തും ഇപ്പുറത്തും പുരട്ടണം എന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പുറത്തും ഇപ്പുറത്തും നന്നായി പുരട്ടി കൊടുത്താൽ മതി കേട്ടോ. നന്നായി ഒന്ന് പുരട്ടണം, ഇല്ല പണി പോലെ.
എന്തോ പോലെയാണ്. എന്തില്ലേ ആങ്ങൾക്ക് കൊടുക്കാനുണ്ട്. ഇത് അച്ഛൻ കൊണ്ടുവന്ന പൈസ ഓൺലൈൻ നമ്മൾ കൊടുക്കുള്ളൂ.
കണ്ടോ, നന്നായി ഇത് നല്ല രീതിയിൽ പുരട്ടി കൊടുത്താൽ മതി.
ചമ്മന്തി എങ്ങനെ തീരുമാനം?
പോകാം മുഖം തീരെ പോയോ. ഇനി ഇതും കൂടി നമുക്കിത് പുരട്ടി കൊടുക്കാം. 10 മിനിറ്റ് നമ്മൾ വീണ്ടും വെയിറ്റ് ചെയ്യാം കേട്ടോ.